ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ലോകയുടെ ഭരണം 22-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ എമ്പുരാനും വീഴുന്നു. എമ്പുരാൻ ചരിഞ്ഞു തുടങ്ങി എന്ന് തന്നെ പറയാം. മോളിവുഡിലെ ടോപ്പറാകാൻ ഇതാ ലോക അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. 21 ദിനങ്ങൾ പിന്നിടുമ്പോൾ സിനിമ ലോകമെമ്പാടുമെന്നുമായി 258 കോടി കടന്നിരിക്കുകയാണ്. എമ്പുരാൻ്റെ കണക്കുകളിൽ രണ്ട് കണക്കുകളാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ നേരത്തെ മുതൽ കേട്ട 262.5 കോടിയും ഇപ്പോൾ 265 കോടിയും, ഇങ്ങനെ രണ്ട് കണക്കുകളാണ് നമുക്ക് കാണുന്നത്. കണക്കുകൾ കൂടുതൽ തന്നെ എടുക്കാം. എന്നിരുന്നാലും സിനിമയ്ക്ക് ഇനി 262 കോടിയാണെങ്കിൽ സിനിമയ്ക്ക് ലോകയ്ക്ക് ഇനി നേടാനുള്ളത് 4 കോടി മാത്രം. അതല്ല, 265 കോടിയാണെങ്കിൽ ഇത്തിരി കൂടി കൂടണമെന്ന് മാത്രം, അതായത് 7 കോടി കൂടി വേണമെന്നുള്ളത്. എന്താണെങ്കിലും 22-ാം ദിനത്തെ കളക്ഷനോടെ സിനിമ 262 കോടിയിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ ഇനിയും സിനിമയ്ക്ക് ഏറ്റവും കൂടിയ ദൂരം പോയാൽ 7 കോടിക്ക് താഴെ മാത്രം. 300 കോടിയിലേക്ക് എത്താനും സിനിമയ്ക്ക് വെറും 38 കോടി കൂടി മതിയെന്നുള്ള കാര്യങ്ങളിലേക്കും എത്തുകയാണ്. എന്താണേലും ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് തൂക്കാനും സിനിമയ്ക്ക് 22 കോടിയോളം മതി. ഈ വാര അവസാനിക്കുന്നതോടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ 105 110 കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ആവേശം 10.75 കോടി നേടിയ ആ ഒരു സിനിമയ്ക്ക് തൊട്ടുമുകളിലേക്ക് ലോക എത്തുകയാണ്. 20 കോടിക്ക് മുകളിലാണ് തമിഴ്നാട്ടിൽ നിന്ന് സിനിമ നേടിയിരിക്കുന്നത്. മഞ്ഞുമൽ ബോയ്സാണ് ഏറ്റവും ടോപ്പറായി നിൽക്കുന്ന തമിഴ് മേഖലയിൽ ഒരു മലയാള സിനിമയുടെ 63.5 കോടി. 21 ദിനങ്ങൾ കൊണ്ട് ഈ ഒരു സിനിമ പിന്നിടുമ്പോൾ അതിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ തമിഴ്നാട് ട്രെൻഡ് കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാവുകയാണ്. തിങ്കളാഴ്ചത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ചൊവ്വാഴ്ചയും ചൊവ്വാഴ്ചത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ബുധനാഴ്ചയും കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. കാര്യങ്ങൾ അങ്ങനെ ഞെരുപ്പായി പോവുകയാണെങ്കിൽ അതൊരു സർവ്വകാല റെക്കോർഡിലേക്ക് എത്തുമെന്നുള്ളതാണ്. എന്നിരുന്നാലും മഞ്ഞുമൽ ബോയ്സിൻ്റെ ആ ഒരു കളക്ഷനോട് നമുക്ക് പ്രതീക്ഷകളൊന്നുമില്ല. എന്നാൽ ലോകയാണ്, അതുകൊണ്ട് തള്ളിക്കളയാനും കഴിയില്ല എന്നുള്ളതാണ്. ഹിന്ദി മേഖലയിൽ സിനിമ കൊടൂരമായിട്ടുള്ള തൂക്ക് തന്നെയാണ് നോക്കുന്നത്. ഇപ്പോൾ 4 കോടിയും കടന്നിരിക്കുകയാണ്. ഒരുപക്ഷെ സിനിമയ്ക്ക് വലിയ കളക്ഷനൊന്നും വരില്ല എന്ന് ഇടയ്ക്ക് തോന്നിയിരുന്നെങ്കിൽ പിന്നീട് സിനിമ കുതിച്ചുയർന്നു. പ്രത്യേകിച്ച് ശനി ഞായർ ദിനങ്ങളിൽ സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള ബുക്കിങ്ങും കാര്യങ്ങളുമായി പോകുന്നു. സ്റ്റഡി കളക്ഷനോട് കൂടി സിനിമ 4 കോടിയും കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ സിനിമയ്ക്ക് പല സ്ഥലങ്ങളിലും ഹിന്ദി വെർഷൻ വിദേശ രാജ്യങ്ങളിൽ റിലീസ് നടക്കുന്നു എന്നുള്ളതാണ്. ഓൾറെഡി UK, US തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നടന്നെങ്കിൽ ഇന്ന് ചെക്ക് റിപ്പബ്ലിക്കിൽ ഇന്ന് സിനിമയുടെ റിലീസ് എത്തുന്നു ഹിന്ദി വെർഷൻ എന്നുള്ളതാണ്. തെലുങ്കിൽ സിനിമ 20 കോടിയിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ കർണാടകയിലും സിനിമ ആ റേഞ്ചിലേക്ക് എത്തുന്നു. അതായത് 3 ഭാഷകളിലും സിനിമ 20 കോടിക്കും മുകളിലേക്ക് പോകുന്ന ആദ്യ മലയാള സിനിമ ഒരേ സമയത്ത് പോകുന്നതെന്നുള്ളതാണ്.
ഇവിടെ 100 കോടി ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കടന്നു, വിദേശ ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടി കടന്നു. ഇനി കേരള ബോക്സ് ഓഫീസിൽ നിന്നും സിനിമ 100 കോടിയിലേക്ക് എത്തുന്ന ദിവസം അടുത്തിരിക്കുകയാണ്. കൂടി വന്നാൽ ശനിയാഴ്ച എന്നുള്ള ആ ഒരു ദിവസം വരെയാണ്. എന്തായാലും ലോകയുടെ തേരോട്ടത്തിനകത്തിൽ വീഴുന്നത് വലിയ വലിയ റെക്കോർഡുകളാണ്. റെക്കോർഡുകൾ തകർക്കപ്പെടാനുള്ളതാണ്, തകർക്കപ്പെടണം. എന്നിരുന്നാൽ മാത്രമേ സിനിമയുടെ പുരോഗതി ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെയാണല്ലോ ഓരോ കണക്കിനും നമ്മൾ റെക്കോർഡ് എന്ന് തന്നെ പറയുന്നത്. എന്തായാലും ഒരിക്കലും വീഴില്ല എന്ന് കരുതിയ എമ്പുരാൻ്റെ റെക്കോർഡും അതും വീഴ്ത്തുകയാണ് ലോക. ലോക കുറിക്കുന്ന മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. Highest grossing female centric Indian ഫിലിമിൽ ചൈനയിൽ റിലീസില്ലാത്ത ചിത്രങ്ങളുടെ കാര്യങ്ങളാണ് പറയുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ലോക ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. തനു വേഡ്സ് മനു റിട്ടേൺസ് എന്നുള്ള ചിത്രം 255 കോടി നേടി രണ്ടാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇന്നത്തോടെ സിനിമ ലോക 262 കോടി എത്തുമ്പോൾ അതിൻ്റെയും മുകളിലേക്ക് എത്തുകയാണ്. കേരള സ്റ്റോറി എന്ന ചിത്രം 302 കോടിയാണ്. വരുന്ന ആഴ്ചകളിൽ ഈ ഒരു സിനിമ അതിൻ്റെയും മുകളിലേക്ക് പോകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അങ്ങനെ ആ റെക്കോർഡും സിനിമ തകർക്കുകയാണ്. അങ്ങനെ ഓരോ ഓരോ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത പല റെക്കോർഡുകളും ഇതിനിടയിൽ പിറക്കുന്നുമുണ്ടാകാം. പലരും നോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഓരോ ദിവസങ്ങളിലും 50,000-നും 70,000-നും മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോകുന്നു. മണിക്കൂറിൽ ഇപ്പോൾ 2000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ മോർണിംഗ് സെഷനിൽ ഈ ഒരു സിനിമ വിറ്റുപോകുമ്പോൾ ജനങ്ങൾക്ക് എത്രത്തോളം പ്രിയമാണ് ഈ ഒരു സിനിമ, ഫ്രഷ്നെസ് ഉണ്ടോ, ആളുകൾ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു ചിത്രമായി മാറുകയാണ്. ഈ ഒരു സിനിമ ഇനിയും റെക്കോർഡുകൾ തൂക്കി മുന്നോട്ട് പോകട്ടെ. ചിത്രം 300 കോടി നേടുന്ന ദിവസം നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഒപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും ഒന്നും മറക്കരുത്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you bros.